അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഒരാളുടെ കല്യാണം കഴിഞ്ഞു, നിങ്ങൾ ഒരുപാട് jewellery കളക്ഷൻസ് ഒക്കെ നോക്കി ഇഷ്ടപ്പെട്ട് കണ്ടിട്ടൊക്കെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ കയ്യിലിപ്പോൾ കുറച്ച് കളക്ഷൻസ് ഉണ്ട്.
അതെ അതെ,
അപ്പോൾ ഞങ്ങളുടെ ഗോൾഡൻ കസ്റ്റമർ എന്ന രീതിയിൽ നിങ്ങൾക്ക് ആ കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരാനും ഇഷ്ടമായെങ്കിൽ ഒന്ന് വെയർ ചെയ്ത് നോക്കാനുള്ള ഒരു അവസരമാണ് ഇന്ന് ഈ ദിവസം ഞങ്ങൾ തരുന്നത്.
ഉം, ഉം.
അപ്പോൾ ആ ഒരു കളക്ഷൻസ് ഒക്കെ കണ്ടാലോ?
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്.
ഓക്കെ, അപ്പോൾ എടുക്കാം. അപ്പോൾ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ ഒരുപാട് കളക്ഷൻസ് ആണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ചെയിൻസും റിങ്സും ബാംഗിൾസും ഒരുപാടുണ്ട്. എങ്ങനെയാണ്, ഗോൾഡ് ഇഷ്ടമുള്ളവരാണോ?
ഗോൾഡ് ഗോൾഡ് ഇഷ്ടപ്പെടാത്തവരാരെങ്കിലും ഉണ്ടാവുമോ?
എന്താ ചേച്ചി, ആരെങ്കിലും ഉണ്ടോ?
പ്രത്യേകിച്ച് ഇന്നത്തെ ഈ സ്വർണ്ണ വിലയ്ക്ക്.
അതെ അല്ലേ?
നമ്മൾ ഗോൾഡ് ഉദ്ദേശിക്കുന്ന പെട്ടെന്ന് ഇത് കിട്ടുക, വാങ്ങി വെക്കുക, പിന്നെ നമ്മുടെ ഒരു ആവശ്യം വരുമ്പോൾ നമുക്കത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ആണ് വലിയൊരു ഗുണം തന്നെയാണല്ലോ.
ഓക്കെ, ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടിയാണ്. ഓക്കെ,
ഗോൾഡിന് അത്രയും സുരക്ഷിതം വേറൊന്നുമില്ലല്ലോ.
വേറൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം
സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ നല്ല സ്വർണം വീട്ടിൽ തന്നെ കൊണ്ടു തരുമ്പോൾ പിന്നെ പിന്നെ എന്തിനു ബുദ്ധിമുട്ടൊന്നും.
കൊണ്ടുതരുന്നത്. അതെ, സാധാരണ ഇപ്പൊ നിങ്ങൾ കസ്റ്റമേഴ്സായിട്ട് അങ്ങോട്ട് പോകും.
കസ്റ്റമേഴ്സായിട്ട് അവിടെ പോയിട്ട് അവിടെ പോയി നമ്മൾ വാങ്ങുകയല്ലേ ചെയ്യുന്നത്.
അതെ, ഇതിപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു
ഇപ്പം നമ്മുടെ സ്ഥ വീട്ടിലിരുന്ന് തന്നെ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് നോക്കി നമുക്ക് അത് അണിഞ്ഞു നോക്കാനുള്ളൊരു അവസരം കിട്ടുന്നതിന് വളരെ നല്ലതാണ്.
ചൂസ് ചെയ്യുക. പിന്നെ നല്ല കാര്യമാണല്ലോ
പടിഞ്ഞാത്ത് അങ്ങനെയാണ്, പുതിയ പുതിയ എന്തെങ്കിലും നൂതന ഐഡിയ ആയിട്ട് എപ്പോഴും ആലക്കോട് ജനഹൃദയങ്ങൾ കീഴടക്കിക്കൊണ്ടാണ് ഇപ്പോഴും മുന്നേറുന്നത്.
വന്നുകൊണ്ടിരിക്കുക. ആ ഓക്കെ, അടിപൊളി, നല്ല കാര്യം തന്നെ.
എപ്പോഴും എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ ആശയങ്ങളുമായിട്ട് അദ്ദേഹം വരുന്നുണ്ട്, പടിഞ്ഞാത്ത് വരുന്നുണ്ട്.
ആ വരും പടിഞ്ഞാത്തിന് അല്ലേ? അതെ അതെ, തീർച്ചയായും. ജനങ്ങൾ എന്താണ് കരുതുന്നത്, ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, അതെ മുന്നോട്ടേക്ക് പോകും.
ആ ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് അവർ രംഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, നിങ്ങൾ മനസ്സിൽ കണ്ട.
അവർ കണ്ടിരിക്കും.
ഓക്കെ, അപ്പൊ എങ്ങനെയാണ്, ഇഷ്ടായോ?
നമ്മളെ നോക്ക, ഇഷ്ടപ്പെട്ട
മോക്ക് ഇഷ്ടാണോ? എങ്ങനെയാണ് ഇഷ്ടം? സിമ്പിൾ ആണോ?
സിമ്പിൾ.
സിമ്പിൾ ടൈപ്പാണ് ഇഷ്ടം. ഏതാണ്?
രണ്ടുപേർക്കും സിമ്പിൾ ഐറ്റംസ് ആണ് കൂടുതലും ഇഷ്ടം.
സിമ്പിളാണ് കൂടുതൽ ഇഷ്ടം. അതിപ്പോൾ നമുക്ക് ലൈറ്റ് വെയിറ്റിൽ തന്നെ ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്.
അതെ അതെ ലൈറ്റ്, അതെ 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 അതെ.
ആ, സിമ്പിളായിട്ട് എന്നാൽ കുറച്ചുകൂടെ നമുക്ക് നല്ല ഗ്രാൻഡ് ലുക്ക് തരുന്ന ടൈപ്പും. ഇഷ്ടമായെങ്കിൽ ഇട്ട് നോക്കിക്കോ.
ഇഷ്ടപ്പെട്ട് ഇഷ്ട ഇഷ്ടമായത് പറഞ്ഞ് അണിഞ്ഞു
എന്റെ കയ്യിൽ അങ്ങനെ വലുത് ഏതാണ്?
വലുത് അതാ മാലയുണ്ടല്ലോ, മാലയുണ്ട്, റിങ് ഉണ്ട്.
കൊച്ചിട്ട് നോക്കുമ്പോളെ ഇതാ ഇത് നല്ല രസമുണ്ട്.
ഇതാണ് ഇഷ്ടമായത്. യെസ്, അച്ഛന് ഇഷ്ടമായതാണ്.
ഇതൊന്നിട്ട് നോക്കിക്കേ,
നല്ലൊരു ഫ്ലവർ ഡിസൈനൊക്കെ വരുന്ന,
രസമുണ്ടല്ലോ അത്.
എൻ്റെ സെലക്ഷൻ എങ്ങനെയുണ്ട്?
പറയേ, അച്ഛൻ്റെ സെലക്ഷൻ നല്ലതാണ്.
നല്ലതാ.
ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫസ്റ്റ് ചോയ്സാണ് ഞാൻ കൊടുത്തത്. നല്ല ഭംഗിയുണ്ട്.
ഓക്കെ, നല്ല ഭംഗിയുണ്ട് നമ്മുടെ ആ ഒരു ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ വരുമ്പോൾ കാണാനായിട്ട്.
റെഡ് സ്റ്റോണൊക്കെ വരുന്നൊരു സ്റ്റൈലായിട്ടുള്ളതാണ്. ആൻറ്റിക്കിപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പോഴത്തെ trending ആയിട്ട് ഒരുപാട് പോകുന്നതാണ്.
പോലും പോകുന്നതാണ് ആൻറ്റി ആൻറ്റിക്കാണ് ഏറ്റവും കൂടുതൽ.
അതെ അതെ, ഇപ്പോൾ വെഡ്ഡിങ് സെറ്റിലാണെങ്കിലൊക്കെ ആൻറ്റിക്കിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഇപ്പം ആ തിളങ്ങുന്ന സ്വർണ്ണം ഇപ്പം ഉപയോഗിക്കുന്നവർ വളരെ കുറവാണ്.
കുറവാണ്.
എല്ലാവർക്കും ഇപ്പം വേണ്ടത് ഈ ആൻറ്റിക്ക് ടൈപ്പ്.
അതെ, മോക്ക് എങ്ങനെയാണ് ആൻറ്റിക്കാണ് ഇഷ്ടം?
ആന്റിക്ക്.
ആൻറ്റിക്കാണ് ഇഷ്ടം. ഓക്കെ, അതിഷ്ടമായോ?
ഉം.
ഓക്കെ, അപ്പം അമ്മ വേണേലൊന്ന് വെയർ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്തോളൂ.
ഇഷ്ടമില്ലാത്ത ഒന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ സ്വർണ്ണത്തിൻ്റെ വില ഈ കുതിച്ച് വരുന്നത് മാത്രമേ ഒരു വിഷമമേ ഉള്ളൂ.
അത് മാത്രം ഇഷ്ടമില്ലാത്തോണ്ടല്ലോ. അതുകൂടെ ഒന്ന് കുറഞ്ഞു കിട്ടിയാൽ നമുക്കൊന്ന് കുറഞ്ഞ് കൂടുതൽ വാങ്ങാൻ എടുത്തു വെക്കണമല്ലോ അല്ലേ?
അതും കൂടെ ഒന്ന് കുറഞ്ഞു കിട്ടിയിട്ട് വേണം കുറച്ച് സ്വർണം കൂടുതൽ എടുക്കാൻ. അടുത്ത ആൾക്ക് വേണ്ടി സ്വർണ്ണം എടുത്ത് വെക്കണമല്ലോ.
എങ്ങനെയാണ് ഇപ്പം പ്ലാനിങ് എന്തെങ്കിലും ഉണ്ടോ?
പ്ലാനിങ് നമ്മൾ ഏകദേശം ഒന്ന് ഫിക്സാക്കി വെച്ചേക്കുന്നതാണ്.
ആഹാ, ഓക്കെ. അപ്പോൾ അടുത്ത് തന്നെ നമുക്ക് സ്വർണ്ണം എടുക്കേണ്ടി വരും.
അതെ അതെ, അത് എടുക്കേണ്ടി വരും, ഉടൻ തന്നെ എടുക്കേണ്ടി വരും.
ഓക്കെ, അടിപൊളി. നമുക്കിഷ്ടമായോ അത്? ഇഷ്ടമായി. അപ്പോൾ അഞ്ജനക്കുട്ടി നമ്മളെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഗോൾഡൊക്കെ വെയർ ചെയ്ത് നല്ല സുന്ദരിയായിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ
കുറച്ചുകൂടെ ഒന്ന് ഫ്യൂച്ചറിലേക്ക് പോയോ?
അതെ അതെ പെട്ടെന്ന് ഒരു ട്രയലായി, അതുകൊണ്ട് അത് വലിയൊരു ഗുണം കൂടി.
ഒരു ട്രയൽ വേർഷൻ ആയല്ലേ കല്യാണത്തിന്റെ? എന്ത് തോന്നുന്നു? അതെ അല്ലേ? എന്ത് തോന്നുന്നു കണ്ടിട്ട്?
വളരെ സന്തോഷം തോന്നുന്നു. നല്ല കളക്ഷൻസ് തന്നെ ഇപ്പം തന്നെ ഇത്ര ഐറ്റം കൊണ്ടുവന്ന് തന്നെ ഏതെടുക്കണം എന്നൊരു സംശയം തോന്നി.
ആ, ഓക്കെ, സംശയമാണ്
ആ അതിൽ ഞങ്ങൾക്കൊന്നും കൂടി ഇഷ്ടപ്പെട്ട രണ്ടെണ്ണമാണ് ഇപ്പം അണിഞ്ഞേക്കുന്നത്.
വെയർ ചെയ്തിരിക്കുന്നത്.
അതിലും നല്ലതുണ്ട്, ഇത് ഇവിടെ ഇരിപ്പുണ്ട്. എന്നാലും ഞങ്ങൾക്ക് കുറച്ചുകൂടി ഓരോരുത്തർ ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണല്ലോ, കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് അതണിഞ്ഞു.
ഓക്കെ, താല്പര്യമാണ്. അതെ
അണിഞ്ഞപ്പോൾ വളരെ മനോഹരമുണ്ട്.
അതെ,
ജിമിക്കി കമ്മൽ എനിക്ക് വളരെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ കൊച്ചിന് ഇട്ട് കൊടുത്തത്.
ഓക്കെ,
അവൾക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല, എന്നാലും എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് അവൾ അംഗീകരിച്ചിരിക്കുന്നു.
ഇഷ്ടപ്പെട്ടില്ല, എന്നാലും അച്ഛൻ്റെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ചോക്കറുണ്ട്, ഒരു വലിയ ചെയിൻ ഉണ്ട്, പിന്നെ bangles ഇട്ടിട്ടുണ്ട്, കമ്മലുണ്ട്, റിങ്സ് ഉണ്ട്. റിങ്ങൊക്കെ ഇഷ്ടമായി. ആ, ഇങ്ങനെ വൈറ്റ് ഗോൾഡ് ആയൊരു റോഡിയം ടൈപ്പ് ഷെയ്ഡ് വരുന്നതാണോ ഇഷ്ടം കൂടുതലും?
അതെ, കല്ല് പോലത്തെ.
കൂടുതൽ ആ ടൈപ്പാണ്, കല്ലുപോലുള്ളതാണ് ഇഷ്ടം. ഓക്കെ, സ്റ്റോൺ ടൈപ്പിൽ വരുന്നതാണ് കൂടുതൽ ഇഷ്ടം. എന്ത് തോന്നുന്നു അഞ്ജനക്കുട്ടിക്ക്, എന്താ പറയാനുള്ളത്? ലൈക്ക് ഒരു ബ്രൈഡായിട്ട് ഒരുങ്ങി നിന്ന പോലുള്ളൊരു ഫീൽ ഉണ്ടോ?
എനിക്ക്
ഒരു ട്രയൽ വേർഷൻ പോലെ തോന്നുന്നുണ്ടോ?
ഞാൻ എന്നെ കണ്ടില്ല, അതാണ് എൻ്റെ പ്രശ്നം.
കണ്ടില്ല. അപ്പൊ കണ്ടിട്ട് നമുക്കൊന്ന് അതിനൊരു പരിഹാരം ഉണ്ടാക്കാം. എന്നാലും നമുക്കിപ്പോ ചൂസ് ചെയ്തപ്പോ
ഇത് എനിക്കിഷ്ടമായി, എനിക്ക് ഇഷ്ടപ്പെട്ടത് തന്നെ. ഇത് മാത്രം അത്ര ഇഷ്ടമായില്ല.
ഓക്കെ, ഇത് മാത്രം അത്ര ഇഷ്ടമില്ല.
അത് അച്ഛൻ അച്ഛൻ്റെ ഇഷ്ടത്തിന്
ജിമിക്കി എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാ.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഇഷ്ടത്തിന് ഇട്ടെന്നേ ഉള്ളൂ.
അച്ഛൻ്റെ ഇഷ്ടത്തിന് ഇട്ടെന്നേ ഉള്ളൂ. സെലക്ഷൻ വേറെ ഇഷ്ടം പോലെ ഉണ്ട്, നമുക്ക് മാറ്റി
ബാക്കിയെല്ലാം ഇഷ്ടമായി.
അതെ, നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്.
എടുക്കണമെങ്കിൽ എടുക്കാം. കളക്ഷൻസ് ഉണ്ട്, ഇവിടെ തന്നെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? മോളെ കണ്ടിട്ട് എന്ത് തോന്നുന്നു? ചിരി മാത്രമേ ഉള്ളൂ.
എന്തെങ്കിലും പറ.
എന്താ ഭയങ്കര വൈകാരികമായ മുഹൂർത്തം. ചുവന്ന് തൊടുത്തല്ലോ മുഖമൊക്കെ ചേച്ചിയുടെ.
പറ.
എന്ത് തോന്നുന്നു?
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിവിടെ സാർ ആയോണ്ട് എങ്ങനെയാണ് ചോദ്യം ചോദിക്കും ഉത്തരം പറയും, ചോദ്യം ചോദിക്കും ഉത്തരം പറയും, അങ്ങനെയാണ്.
ഇല്ല ഇല്ല, നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇത് നേരെ തിരിച്ചാ, ഞാൻ സൈലന്റും ഇത് വയലന്റുമാ.
ഇവിടുന്ന് ഇവിടുന്ന് ക്വസ്റ്റ്യൻ ചെയ്യാണോ ചെയ്യാ?
അയ്യോ, അങ്ങനെ പറയാതെ.
ഇപ്പൊ പറഞ്ഞോണെന്നാണോ? അപ്പൊ ഇതല്ല മുഖം, ഇതല്ല മുഖം അല്ലേ?
ഏ
എങ്ങനെയുണ്ട് മോളുടെ ലുക്ക്? ഇഷ്ടായോ?
ഇഷ്ടമായി, ഇഷ്ടമായി.
ഇഷ്ടായി ഇഷ്ടായി. അപ്പൊ ഇങ്ങനെയുള്ള കളക്ഷൻ ആണോ പ്രതീക്ഷിക്കുന്നത് കല്യാണത്തിന് വേണ്ടിയിട്ട്?
ഇതുപോലെ തന്നെ ആൻറ്റിക്ക് തന്നെ ഇഷ്ടം.
ആന്റിക്കാണ് ഇഷ്ടം. ഓക്കെ, അപ്പൊ ആന്റിക്കും ഇപ്പൊ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പൊ ചോക്കറാണേലും നല്ല ലേയേർഡൊക്കെ ആയിട്ട് വരുന്നതാണ്, പേളൊക്കെ ടൈപ്പിൽ വരുന്നൊരു ടൈപ്പാണ്. എന്തായാലും നല്ല ഭംഗിയുണ്ട് മൊത്തത്തിൽ അണിഞ്ഞൊരുങ്ങി കാണാനായിട്ട്. അപ്പൊ അത് മാത്രമല്ല, ഇപ്പൊ നമ്മുടെ കയ്യിൽ ലൈറ്റ് വെയ്റ്റിന്റെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, ആലക്കോട്, പാടിയോട്ടുചാൽ. Exclusive silver showrooms Cherupuzha, Parappa and wholesale division, Thrissur.